നിങ്ങളുടെ ലോ എൻട്രൻസ് പ്രിപ്പറേഷൻ എവിടെ വരെയായി? ആലോചിച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് ടെൻഷൻ ആവുന്നുണ്ടോ? നിങ്ങൾ പഠിച്ചു തുടങ്ങിയവരാണെങ്കിലും പഠിച്ചു തുടങ്ങാത്തവരാണെങ്കിലും പഠിച്ചു തീർന്നവരാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ജൂൺ മൂന്ന് മുതൽ Mentors Law Entrance Coaching KLEE cracker course ആരംഭിക്കുകയാണ്. തികച്ചും സൗജന്യമായിട്ട് യൂട്യൂബ് ലൈവ് വഴിയാണ് ഈ ക്ലാസ്സുകൾ നടന്നു പോകുന്നത്. Previous year question paper solving, പ്രധാനമായിട്ടുള്ള ഏരിയാസ് ഈസിയായിട്ട് കവർ ചെയ്ത് കൊടുക്കൽ, ഇതെല്ലാം ഈ സെഷനിൽ നമ്മൾ ചെയ്തു കൊടുക്കും. തിങ്കൾ, ബുധൻ, ശനി, ഞായർ ഈ നാല് ദിവസങ്ങളിലാണ് ഈ ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുക. യൂട്യൂബ് വഴി ലൈവായിട്ടായിരിക്കും ഈ ക്ലാസ്സുകൾ നടക്കുക. ഫസ്റ്റ് വീക്ക് കഴിയുന്നതോടുകൂടി എല്ലാ വെള്ളിയാഴ്ചകളിലും നമ്മൾ മോക്ക് ടെസ്റ്റുകൾ നിങ്ങൾക്ക് നടത്തി തരും, അതിൻ്റെ റിവ്യൂവും ചെയ്തു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ സ്റ്റഡീസിൻ്റെ നോട്ട്സ് ലഭിക്കണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയൽസ് നിങ്ങൾക്ക് അതിൽ അവൈലബിൾ ആയിരിക്കും. മോക്ക് ടെസ്റ്റ് നമ്മുടെ ആപ്ലിക്കേഷൻ വഴിയായിരിക്കും നമ്മൾ കണ്ടക്ട് ചെയ്യുക. ആപ്ലിക്കേഷൻ ലിങ്ക് ഗ്രൂപ്പിലും പ്രൊവൈഡ് ചെയ്യും. അതുപോലെ ഡിസ്ക്രിപ്ഷനിലും നമ്മുടെ മെന്റേഴ്സ് ആപ്പിൻ്റെ ലിങ്ക് അവൈലബിൾ ആണ്. ഇനി നിങ്ങൾക്ക് സെൽഫ് സ്റ്റഡി ആണ് കൂടുതൽ താല്പര്യമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ള ഗൈഡും മെന്റേഴ്സ് ഒരുക്കിയിട്ടുണ്ട്. ആമസോണിൽ നിന്ന് ഈ ഗൈഡ് വാങ്ങാവുന്നതാണ്. ഗൈഡിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് നോക്കിയിട്ട് ഇതിന്റെ ക്വാളിറ്റിയൊക്കെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ കോഴ്സുകളിലോ അല്ലെങ്കിൽ നമ്മുടെ ഗൈഡ്സോ ഒക്കെ വാങ്ങാവുന്നതാണ്.